Hi friends, Newinfo YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. lateral entry admission 2024 2024-25 അധ്യയന വർഷത്തെ kerala polytechnic ഡിപ്ലോമ രണ്ടാം വർഷത്തിലേക്കുള്ള lateral entry 3 വർഷത്തെ പ്രോഗ്രാം 2 വർഷം കൊണ്ട് lateral entry വഴി നേടാവുന്നതാണ്. ഓൺലൈൻ അപേക്ഷ 20/5/2024 മുതൽ അവസാന തീയതി 30/5 ആണ്. പേയ്മെന്റ് അടയ്ക്കേണ്ട അവസാന തീയതി 31/5 ആണ്. വിദ്യാഭ്യാസ യോഗ്യത +2 VHSC, ITI, KGCE പാസ്സായവർക്ക് അപേക്ഷിക്കാം. +2 VHSC എന്നിവയിൽ മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി എന്നീ വിഷയങ്ങളിൽ 50% മാർക്കോടുകൂടി ജയിച്ചിരിക്കണം. എന്നാൽ കെമിസ്ട്രിക്ക് പകരം AICTE നിഷ്കർഷിക്കുന്ന 11 അഡീഷണൽ കോഴ്സുകളിൽ ഏതെങ്കിലും ഒരുമിച്ച് 50% മാർക്കോടെ പാസ്സായാലും മതിയാവും. +2 2 ചാൻസിനുള്ളിൽ ജയിച്ചവരായിരിക്കണം. മാർക്ക് അടിസ്ഥാനമാക്കിയാണ് സെലക്ഷൻ വരിക. ജില്ലാ അടിസ്ഥാനത്തിലാണ് സെലക്ഷൻ. എൻട്രൻസ് എക്സാം ഉണ്ടായിരിക്കുകയില്ല. lateral entry വഴി പ്രവേശനം നേടുന്നവർ നിശ്ചിത സമയത്തിനകം ഒന്നാം വർഷത്തെ അതേ വിഷയങ്ങൾ പാസ്സാകേണ്ടതാണ്. അപേക്ഷാ ഫീസ് 400 രൂപ. പട്ടികവിഭാഗക്കാർക്ക് 200 രൂപയാണ്. ആകെ സീറ്റുകൾ 2737. ഇതിൽ ഗവൺമെന്റ് സീറ്റുകൾ 2092 ആണ്. 10% സീറ്റുകളിലേക്കാണ് lateral entry വരിക. അതിൽ 5% ITI, KGCE പാസ്സായവർക്കാണ്. ബാക്കി വരുന്ന 5% +2 VHSC എന്നീ വിഭാഗക്കാർക്കാണ്. ഒരു കാര്യം ശ്രദ്ധിക്കുക, എയ്ഡഡ് സെൽഫ് ഫിനാൻസിംഗ് കോളേജിൽ സ്വാശ്രയ മാനേജ്മെന്റ് കോളേജിൽ അപേക്ഷിക്കുന്നവർ ഓൺലൈൻ വഴി അപേക്ഷിക്കുമ്പോൾ application to management quota seat ആ ഓപ്ഷനാണ് സെലക്ട് ചെയ്യേണ്ടത്. അവർ ഓൺലൈൻ വഴി അപേക്ഷിക്കുകയും അതിന്റെ പ്രിന്റ് ഔട്ട് എവിടെയാണോ അപേക്ഷിച്ചത് ആ സ്ഥാപനത്തിലേക്ക് കൊടുക്കേണ്ടതുമാണ്. ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്നതിന് എന്തെല്ലാം ഡോക്യുമെന്റുകളാണ് വേണ്ടത്? Mobile number, email ID, Aadhaar card, education detail, register number, year of pass തരത്തിലുള്ള കാര്യങ്ങൾ വേണ്ടതാണ്. അഡ്മിഷൻ സമയത്ത് വേണ്ട ഡോക്യുമെന്റുകൾ എന്തെല്ലാം? ഓൺലൈൻ വഴി അപേക്ഷിച്ചപ്പോൾ ലഭിച്ച പ്രിന്റ് ഔട്ട്, അസൽ സർട്ടിഫിക്കറ്റ്, TC, വരുമാന സർട്ടിഫിക്കറ്റ്, സ്വഭാവ സർട്ടിഫിക്കറ്റ്, ആധാർ കാർഡ്, റിസർവേഷൻ ലഭിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റ്, അതായത് കാസ്റ്റ് കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് 3 കൊല്ലത്തിനുള്ളിലായിരിക്കണം. ഇൻകം സർട്ടിഫിക്കറ്റ് 1 കൊല്ലത്തിനുള്ളിലായിരിക്കും. നോൺ ക്രിമിലെയർ സർട്ടിഫിക്കറ്റ് 1 കൊല്ലത്തിനുള്ളിലായിരിക്കും. ഇതുകൂടാതെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ആവശ്യമുള്ളവർ അതിന്റെ സർട്ടിഫിക്കറ്റും ഹാജരാക്കേണ്ടതാണ്. ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്നതിന്റെ വീഡിയോ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാവുന്നതാണ്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.